Welcome back to our new video.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കാഞ്ഞൂർ അമ്മയുടെ കോലം വഴിപാട് ദിവസമാണ്.
നമ്മുടെ തൊട്ടടുത്തുള്ള അനിലങ്ങളുടെ വീട്ടില് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ്.
അപ്പൊ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
അപ്പൊ സമയം ഒരു 8:30 ആയപ്പോൾ ഞങ്ങൾ രാവിലത്തെ കാപ്പി കുടിക്കാൻ കോല വീട്ടിൽ, നമ്മുടെ അനിലങ്കളുടെ വീട്ടിലോട്ട് പോയി. നമ്മുടെ ചേച്ചിയൊക്കെ നേരത്തെ വന്നൊന്ന് കഴിച്ചായിരുന്നു. ഞങ്ങളിപ്പോഴാണ്, ഞാനും ദച്ചൂസും നിച്ചൂസും കുഞ്ഞിയൊക്കെ രാവിലേട്ടനൊക്കെ ഇപ്പോഴാണ് പോകുന്നത്. ഞങ്ങൾ നേരെ ചെന്നു ഇരുന്നു. ഇഡലിയും സാമ്പാറും ചമ്മന്തിയും വടയും ചായയും അങ്ങനെ വിഭവങ്ങളായിരുന്നു രാവിലത്തെ കാപ്പിക്കുണ്ടായിരുന്നത്. ഇത് നമ്മുടെ മനോജണ്ണന്റെ, നമ്മുടെ അയലത്തുള്ളത് മനോജണ്ണന്റെ മോന. അവനെ ഞങ്ങൾ അല്ലു അർജുൻ എന്നാണ് വിളിക്കുന്നത് കേട്ടോ. അപ്പൊ ഇഡലിയും സാമ്പാറും ഒക്കെ എത്തി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചേച്ചി നേരത്തെ വന്ന് കഴിച്ചുകൊണ്ട് തന്നെ കുഞ്ഞിനെ ചേച്ചി എടുത്ത് അവൾക്ക് ഇച്ചിരിയൊക്കെ വായിൽ വെച്ച് കൊടുക്കുമായിരുന്നു. പക്ഷെ ആശാട്ടിക്ക് ഇഡലി അങ്ങോട്ട് പിടിച്ചില്ല, ഇഡലി ഇഷ്ടപ്പെട്ടില്ല, അങ്ങ് തുപ്പുമായിരുന്നു, അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഐസ്ക്രീമോ വല്ലതുമായിരുന്നെങ്കിൽ നുണഞ്ഞ് നുണഞ്ഞ് അങ്ങ് ഇറക്കിയേനെ. അത് കാണാൻ നല്ല രസമാണ് എന്തെങ്കിലുമൊക്കെ ഇഷ്ടമുള്ളത് കഴിക്കുന്നത്. പക്ഷെ ഇത് ഇഷ്ടപ്പെട്ടില്ല. ഇഡലിയൊക്കെ കഴിച്ച് കൈ കഴുകി തിരിച്ച് നടന്നപ്പോൾ ദാണ്ട നമ്മുടെ അനീഷ് എസ് ചേപ്പാട്, ഞങ്ങൾ വീഡിയോയിലൊക്കെ ഒത്തിരി പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളുടെ കഴിഞ്ഞ മെമ്പറാണ്, ഇപ്പം വേറെ ആളാണ് മെമ്പർ. അപ്പം നമ്മുടെ അനീഷ് ചേട്ടനെ കണ്ടു, സംസാരിച്ചു. ഇത് പിന്നെ ഹരീഷ് ചേട്ടൻ, മനുചേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. അതിപ്പം ഒരു നമ്മുടെ സെലിബ്രിറ്റിയാണ് നമ്മുടെ നാട്ടിലെ. ചെമ്പനീർ പോലും ഇപ്പോൾ ഒരു റോൾ ചെയ്തു, സീരിയൽ ആർട്ടിസ്റ്റാണ്. അപ്പം അവരോടൊക്കെ കുറേ നേരം അവിടെ സംസാരിച്ച് നിന്നിട്ട് അങ്ങനെ അയലത്തുള്ള ഒത്തിരി പേരെ കാണാമല്ലോ, തൊട്ടടുത്തല്ലേ. അപ്പൊ അറിയാവുന്ന ഒത്തിരി പേരെ കണ്ട് എല്ലാവരുമായിട്ട് സംസാരിച്ച് അങ്ങനെ നിൽക്കും. ശേഷം ഒരു 12:30 ആയപ്പോൾ പിന്നെയും ഫുഡിനായിട്ട് പോയി. അത് കഞ്ഞിയും അസ്ത്രവും പപ്പടവും അച്ചാറും പിന്നെ അവലും ഒക്കെ കൂട്ടിയുള്ളൊരു കഞ്ഞിയാണ് ആ സമയത്തുള്ളത്. ഇപ്പം ഈ കാപ്പി കഴിഞ്ഞ ഉടനെ കഞ്ഞിയാവും പിന്നെ എല്ലാ കോല വഴിപാട് വീട്ടിൽ. അപ്പം ഞങ്ങളെല്ലാവരും പോയി കുടിച്ചു. ദച്ചൂസിന് ഋതുക്കുട്ടനും കഞ്ഞിന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. ചോറുണ്ണുന്നതിലും നല്ലപോലെ കഞ്ഞി കുടിക്കുന്നുണ്ട്. മൂന്നും നാലും പ്രാവശ്യമൊക്കെ വാങ്ങിച്ച് കുടിച്ചുകൊണ്ടിരിക്കും മത്സരിച്ച്. അപ്പൊ കുഞ്ഞിന് അമ്മ വാരി കൊടുത്തു. പിന്നെ പ്രയാറ്റ അമ്മ, ചേച്ചിയുടെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. കാഞ്ഞൂരമ്മയുടെ വഴിപാട് എന്തെങ്കിലും ഒന്ന് കഴിക്കണം എന്നും പറഞ്ഞ് അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ പോയി കഞ്ഞിയൊക്കെ കുടിച്ചു. അവിടുന്ന് വീണ്ടും ഞങ്ങൾ അനിലങ്ങളുടെ വീട്ടിൽ, കോലമുള്ള അനിലങ്ങളുടെ വീട്ടിൽ വന്നു. ഇത് അനിലങ്ങളുടെ മൂത്ത മോൻ്റെ ഭാര്യയാണ് തുമ്പി. അപ്പൊ അവക്കും നമ്മുടെ നിധിമോളുടെ അതേ പ്രായമുള്ളൊരു കുഞ്ഞ്, ഒരു മാസം മൂത്തതാന്നേ ഉള്ളൂ ആ കുഞ്ഞ്. അപ്പൊ അവർ രണ്ടും കൂടെ കളിയും ഒക്കെ ആയിരുന്നു.
അങ്ങനെ വീട്ടിൽ വന്ന് കുറേ സമയം കഴിഞ്ഞു. വൈകുന്നേരം ഒരു 5 മണിയൊക്കെ ആയപ്പം വീണ്ടും ഞങ്ങൾ പോയി. ആ സമയത്ത് സദ്യയാണ് കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാം റെഡിയായി, കുഞ്ഞിനെ റെഡിയാക്കി എല്ലാവരും വീണ്ടും പോവാണ്. അപ്പൊ അത് പോയത് ഉമ്മറുമുക്കിലുള്ള, ഞങ്ങളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മറുമുക്കിലുള്ള ഒരു വീട്ടിലോട്ടാണ്. അവിടെ കോല വഴിപാടിന് വിളിച്ചിട്ടുണ്ടായിരുന്നു, കോലം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ എല്ലാവരും കൂടെ 5 മണിയൊക്കെ ആയപ്പോ അങ്ങോട്ടൊക്കെ പോയി. അപ്പൊ സദ്യ കഴിക്കാനായിട്ട് ഞങ്ങളെല്ലാം റെഡിയായി. ഇത് പിന്നെ ഞാൻ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, മമ്മാൻമി നമ്മുടെ അജുവയുടെ ഓപ്പോസിറ്റ് കുഞ്ഞിന്റെ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്ന ഒരു ഷോപ്പിലെ ചേച്ചിയാണ്. കുഞ്ഞിനെ ആ ചേച്ചി അങ്ങ് ഏറ്റെടുത്ത് ചോറൊക്കെ വാരി കൊടുക്കുക. അപ്പൊ സദ്യ അടിപൊളിയായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാത്തിനും എല്ലാം എടുത്തെടുത്ത് പറയാൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ ഈ മമ്മാൻമിയിലെ ചേച്ചി എന്ന് പറഞ്ഞില്ലേ, അപ്പൊ അവരുടെ തന്നെ കാറ്ററിംഗ് ആയിരുന്നു ആ കോല വീട്ടില്. കുറേ സമയത്തിന് ശേഷം ഞങ്ങൾ വീണ്ടും അനിലങ്കലിന്റെ വീട്ടിലെത്തി. അപ്പൊ കോലം എടുക്കുന്നതും ഒക്കെ കാണണ്ടേ. അങ്ങനെ ഞങ്ങൾ വീണ്ടും അനിലങ്കലിന്റെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുണ്ടായിരുന്നു അവിടെ. താലപ്പൊലിക്ക് വേണ്ടി റെഡിയാക്കിയൊക്കെ വെച്ചിട്ടുണ്ട്, താലപ്പൊലി എടുക്കണമല്ലോ. ഇത് നമ്മുടെ രാഹുലേട്ടന്റെ ഫ്രണ്ടും പിന്നെ ഞങ്ങളുടെ നെയ്ബറുമായ അനീഷ് ഏട്ടനും ഭാര്യ ഗോപികയും കുഞ്ഞും പിന്നെ മാലതി അമ്മ, അനീഷ് ഏട്ടന്റെ അമ്മയൊക്കെ കണ്ടു. എല്ലാവരുമായിട്ട് സംസാരിച്ച് കുറേ സമയം അങ്ങനെ പോയി. എഗെയിൻ സദ്യ, വീണ്ടും ഞങ്ങൾ സദ്യ ഉണ്ണാനിരുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇതിന് മാത്രം ഇതൊക്കെ കഴിക്കുന്ന എങ്ങോട്ട് പോകുന്നെന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയില്ല, നമുക്ക് വിശക്കും, വെറുതെ ഇരിക്കുമല്ലേ, വെറുതെ ഇരുന്ന് ഇങ്ങനെ ചുറ്റി നടക്കുമല്ലേ, അപ്പൊ നമ്മൾ കഴിച്ചു പോകും. പിന്നെ സദ്യ എന്ന് വെച്ചാൽ ഞങ്ങളുടെ എല്ലാ ഫേവറേറ്റാ. കണ്ടോ, ഇലയൊക്കെ ഫിനിഷ് ആക്കി ഞങ്ങൾ. ഇദ്ദേഹത്തെ എപ്പോഴും ഞങ്ങൾ പറയാറുണ്ട്, സുരേഷ് അണ്ണൻ ഞങ്ങളുടെ രാധയപ്പൂപ്പന്റെ മോനാണ്. പിന്നെ ചേട്ടൻ അന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട് രാത്രി ഇച്ചിരി ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പൊ വീണ്ടും ദച്ചൂസും ചേട്ടനുമായിട്ട് പോയി സദ്യ ഉണ്ട്. ദച്ചൂസ് ഞങ്ങളുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നില്ല, വിശക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പൊ വിശന്നപ്പം ചേട്ടൻ്റെ കൂടെ പോയി അവൻ കഴിച്ചു. പിന്നെ കോലം എടുക്കുകയാണ്. അപ്പോൾ ഒരു 9:30 ആയിട്ടുണ്ടായിരുന്നു സമയം.
ശരിക്കും നല്ലൊരു ദിവസമാണ് ഈ കോല ദിവസം. എന്തോ ഭയങ്കര വൈബാണ് എല്ലാവരുമായിട്ടുള്ള ഇതും പിന്നെ ഈ കോലം കാണാനും. ഇതൊന്നും ശരിക്കും ഞാൻ തടിയൂര്, എൻ്റെ വീട് തടിയൂര് ആണ്. ഞങ്ങളുടെ അവിടെ ഒന്നും ഇങ്ങനെ ഒരിതില്ല, ഒരു ദിവസം മൊത്തം അങ്ങനെ ഒരിത് ഞാൻ കേട്ടിട്ടില്ല. ഇവിടെ വന്നിട്ടാണ് ഇതൊക്കെ. അപ്പൊ കോലം പോയിട്ട് കോല വഴിപാടിന് പോയിട്ടുള്ളവരും ഫുഡ് കഴിച്ചിട്ടുള്ളവരും കണ്ടിട്ടുള്ളവരും ഒക്കെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. അപ്പൊ ഭക്തിമയമും ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, പിന്നെ ചാനൽ ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്തേക്കണം. Okay, bye.